നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിക്കടിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്ന സിക്കാഡകളെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിലാണ് America. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ജനങ്ങളും ഉള്ളത്. ഇത്തവണയും സിക്കാഡ ഫ്രൈ വിറ്റ് കാശുണ്ടാക്കാൻ ഹോട്ടലുകാർ നിൽക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. എന്നാൽ അവയെ ഭക്ഷിക്കുന്നത് അലർജിക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ബൈഡനെ പോലും വട്ടം കറക്കിയ ഈ കുഞ്ഞൻ പ്രാണികൾ പ്രശ്നക്കാരാണ്. ഇതിനെ നേരിടാൻ ഫേസ് മാസ്ക് ഉൾപ്പെടെ സജ്ജമാക്കി. വരുന്ന വസന്തകാലത്ത് യു എസിൽ ശതകോടിക്കണക്കിന് സിക്കാഡകൾ പുറത്തുവരുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സിക്കാഡകളെക്കുറിച്ച് കൗതുകകരമായ പല കാര്യങ്ങളുമുണ്ട്. മണ്ണിൽ നിന്നും പുറത്തു വന്നാൽ ഇവ ത്വക്ക് പൊളിച്ച് പുറത്തു വരും. അപ്പോഴിവരെ കണ്ടാൽ കുഞ്ഞൻ അന്യഗ്രഹ ജീവികളാണെന്ന് തോന്നുമെന്നാണ് പല അമേരിക്കക്കാരുടെയും അഭിപ്രായം. അതുപോലെ തന്നെ ഇവയെ ഭക്ഷിക്കാമോ തുടങ്ങിയ ചോദ്യങ്ങൾ വിവിധ വാദങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിവെച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസിൽ ബ്രൂഡ് ടെൻ എന്ന ഇനം സിക്കാഡ ചീവീടുകൾ പുറത്തിറങ്ങിയിരുന്നു. അന്ന് സിക്കാഡകളെ ഭക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ചില ശാസ്ത്രജ്ഞർ ആഹ്വാനം ചെയ്തത് വലിയ വിവാദമായി. പരിസ്ഥിതി സൗഹൃദ ഭക്ഷണം എന്ന നിലയിൽ കീടങ്ങളെ ഭക്ഷിക്കാൻ ആവശ്യപ്പെട്ടുള്ള ക്യാമ്പയിനാണിതെന്നാണ് ഇതിനെ എതിർത്തവർ പറഞ്ഞത്. ഏതായാലും അന്നിവയെ വ്യാപകമായി ഭക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നു. വറുത്ത ചീവീടുകളെ ചോക്ലേറ്റിൽ മുക്കി മേരിലാൻഡിലെ ചില ബേക്കറികൾ കച്ചവടം ചെയ്തിരുന്നു. വലിയ ഡിമാൻഡായിരുന്നു ഈ ചീവീട് ഫ്രൈ ചോക്ലേറ്റിന്. ചൂടപ്പം പോലെയാണ് ഈ ചീവീട് ചോക്ലേറ്റ് അന്ന് വിറ്റുപോയതെന്നാണ് വിവരങ്ങൾ. പക്ഷെ പല വിദഗ്ധരും സിക്കാഡയെ ഭക്ഷിക്കുന്നത് മൂലം ഉടലെടുക്കാനിടയുള്ള അലർജി പോലുള്ള അസുഖങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് യു എസിന്റെ കിഴക്കൻ മധ്യമേഖലകളിലുള്ള സംസ്ഥാനങ്ങളിലാണ് സിക്കാഡകൾ പുറത്തിറങ്ങിയിരുന്നത്. ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്കായി യൂറോപ്പിലേക്ക് പോകാൻ എയർഫോഴ്സ് വൺ വിമാനത്തിൽ കയറാനെത്തിയ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പിൻകഴുത്തിലേക്ക് ഒരു ചീവീട് ചാടിക്കയറിയതും തുടർന്ന് ബൈഡൻ ഇതിനെ തട്ടിമാറ്റുന്നതും അക്കാലത്ത് ചിരി പടർത്തിയ ഒരു വലിയ സംഭവമായിരുന്നു. യു എസിൽ പലരും റെയിൻകോട്ടുകളും ഫേസ് ഷീൽഡുമിട്ടാണ് അന്ന് നടന്നിരുന്നത്. സിക്കാഡ എന്ന പ്രത്യേക ഇനം ചീവീടിന്റെ പ്രജനനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പെരുകലാണ് ഇത്. ഭൗമോപരിതലത്തിൽ മുട്ട വിരിഞ്ഞുണ്ടായ ശേഷം ഇത് നിംഫ് എന്ന അവസ്ഥയിലെത്തും. തുടർന്ന് ഇത് മണ്ണിലേക്ക് പോകും. അവിടെ മരങ്ങളുടെ വേരിൽ നിന്നുള്ള രസങ്ങൾ കുടിച്ച് വർഷങ്ങൾ ചെലവിടും. വർഷങ്ങൾക്ക് ശേഷം ഇവ പൂർണ്ണമായും വളർച്ചയെത്തി ചീവീടാകുമ്പോൾ പുറത്തുവരും. പിന്നീട് ഇവയുടെ ജീവിതം ആഴ്ചകൾ മാത്രമാണ്. അങ്ങനെ ഒരു പുറത്തുവരലാണ് ഇപ്പോൾ സംഭവിക്കാനിരിക്കുന്നത്. പതിനേഴ് പതിമൂന്ന് വർഷങ്ങൾ ഇങ്ങനെ മണ്ണിൽ കഴിഞ്ഞ ചീവീടുകളാണ് പുറത്തു വരാൻ പോകുന്നത്. ചുവന്ന കണ്ണും സ്വർണ്ണ നിറത്തിലുള്ള ചിറകുകളും ഇരുണ്ട ശരീരവുമുള്ള സിക്കാഡ ചീവീട് മനുഷ്യർക്കത്ര അപകടകാരിയൊന്നുമല്ല. കടിക്കാനോ കുത്താനോ കഴിവില്ലാത്ത നിരുപദ്രവകാരികളാണ് ഇവ.
സാധാരണക്കാർക്ക് ഇത് പ്രശ്നമാകില്ലെങ്കിലും പ്രശ്നമാകുന്ന ഒരു കൂട്ടരുണ്ട്. യു എസിൽ ജനസംഖ്യയുടെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ഫോബിയയുണ്ടെന്ന് പഠനമുണ്ട്. പ്രാണികളോടുള്ള പേടിയായ എൻഡമോഫോബിയ ഇതിലേറ്റവും വ്യാപകമായിട്ടുള്ളതാണ്. ഇത്തരക്കാർക്ക് നൂറ് കോടിക്കണക്കിന് ചീവീടുകൾ ഒരു സുപ്രഭാതത്തിൽ മേഖല മുഴുവൻ പരക്കുന്നത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടവയാണെന്നും ചില പരിസ്ഥിതി വിദഗ്ധർക്ക് അഭിപ്രായമുണ്ട്. കണക്ടിക്കട്ട് സർവകലാശാല ഗവേഷകനായ ജോൺ കൂലി ഇത്തരത്തിലൊരാളാണ്. പ്രകൃതി ആരോഗ്യമുറ്റതാണെന്ന് കാട്ടുന്നതാണ് ഈ സംഭവം. ഇതൊക്കെ കാലാകാലങ്ങളായി പ്രകൃതിയുടെ പ്രക്രിയകളാണ്. ഇവ നടന്നില്ലെങ്കിലാണ് വിഷമിക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരു കൂട്ടർ പറയുന്നത് പുറത്തിറങ്ങുമ്പോൾ ഇത് മുഖത്തും ചെവിയിലും മൂക്കിലുമൊക്കെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, കുട്ടികളെ ഇത് അലോസരപ്പെടുത്തുന്നു തുടങ്ങിയ വാദങ്ങളുമൊക്കെയുണ്ട്. എന്തായാലും സിക്കാടകൾ വരുന്നത് നോക്കിയിരിക്കുകയാണ് അമേരിക്കക്കാർ.